ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ലൈക്ക് ചെയ്ത, കമൻറ്റ് ചെയ്ത, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ഡെസ്പാണ് പറഞ്ഞാൽ ഞങ്ങൾ 2-3 ദിവസമായിട്ട് പ്രവീണായിരുന്ന പനിയും ഛർദിയും ഒക്കെ ആയിട്ട് ഒരേ ചെക്കിംഗ് ഒക്കെയാണ്. എന്താണ് ഈ ബ്ലഡ് ചെക്ക് ചെയ്യുക, യൂറിൻ ടെസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ സ്കാനിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, വയറിനൊരു സ്കാനിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്കാനിങ്ങിന് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഫുൾ ബ്ലഡ് ചെക്ക് ചെയ്തിരുന്നു. ഒരു 4 എണ്ണോ 5 എണ്ണോ ചെയ്തിട്ടുണ്ട് അല്ലേ? 5 ബ്ലഡ് ചെക്ക് ചെയ്തിട്ടുണ്ട്. അത് എന്തിന്റെയൊക്കെയാണ്, ഡെങ്കു, അത് മഞ്ഞപ്പിത്തം, അത് ഇത് പറഞ്ഞ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും കുഴപ്പമില്ലാന്ന് കണ്ടു. ചെറിയൊരു സ്കാനിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും പുറത്ത് പോയ ഫുഡൊക്കെ എന്താണ് കഴിക്കുക ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ പേടി തോന്നിയിട്ട് ഇനി പുറത്തുനിന്നൊന്നും ചോറ് പോലും പുറത്തുനിന്ന് വാങ്ങി കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വെള്ളം നിറച്ചിട്ടില്ല. ഇന്ന് സ്കാനിങ് ആയതുകൊണ്ട് വെള്ളം നിറയ്ക്കണമല്ലോ, വെള്ളം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ തന്നെ ഞാൻ കാര്യമായി ചോറ് ടിഫിൻ ബോക്സിൽ ചോറൊക്കെ ആക്കി. അപ്പൊ ഞാൻ എന്തായാലും നമ്മൾ പുറത്തേക്ക് പോയി ഫുഡ് കഴിക്കണം. അപ്പൊ ചമ്മന്തി ആക്കാം, ചമ്മന്തി കുറച്ചാക്കാം. ഞാൻ വലുതായൊന്നും ഉണ്ടാക്കിയില്ല, ഉള്ളതിനൊക്കെ തട്ടിക്കൂട്ടി ചെയ്തതാണ് സത്യം പറഞ്ഞാൽ. ഉള്ളതിനെ ഒത്തിരി കോവയ്ക്കുണ്ടായിരുന്നു, അതിനൊക്കെ കൂടി ഒരു ഉപ്പേരി വെച്ചു. 2 ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, അതിന് വറുത്തു. അങ്ങനെ കുറച്ച് കുറച്ച് സംഭവത്തിനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഇന്ന് ചെയ്തതാണ്. ചാറ് എന്ത് വെച്ചു ചോദിച്ചാൽ പുളിച്ചാറ് വെച്ചു കേട്ടോ. ചാറ് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, പുളിച്ചാറാണ് വെച്ചത്.
ഇത് ഗ്യാസിന് വേണ്ടിട്ട് പിന്നെ പിന്നെ എന്തിനാ ഇത് വെച്ചത്?
ഗ്യാസ് പറഞ്ഞു വലിയ ഗ്യാസൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലും ഉപ്പേരി വേണ്ടേ പറഞ്ഞിട്ട് വെച്ചതാണ്. പിന്നെ അമ്പാടിൻ്റെ സ്കൂളിലേക്ക് കൊടുത്തുവിടാൻ പയറുപ്പേരിയാണ് ഇന്ന് കൊടുത്തു വിട്ടത്, അതിന്റെ ബാക്കിയുണ്ട്. ഉള്ളതിനെയൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ ചെയ്തു. പട്ടിണി തുടങ്ങാണ്ടൊക്കെ പോകുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചില സമയത്ത് നമുക്ക് സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവും. ചില സമയത്ത് പറഞ്ഞല്ലേ നരകത്തിന്റെ ഉള്ളിൽ പോയിട്ട് വെളിയിൽ വന്ന അവസ്ഥയായിരിക്കും. ഒരു ചിരിക്കാൻ പറ്റില്ല, സന്തോഷിക്കാൻ പറ്റില്ല. ഞാൻ വെറുതെ വീഡിയോയിൽ പറയുന്നേ ഉള്ളൂ, പകുതിയൊക്കെ സത്യമാണ് കേട്ടാ, ചിരിച്ചു പറയണമെന്നൊക്കെ ഉള്ളു, പകുതിയൊക്കെ സത്യമാണ്. പിന്നെ നമ്മെന്താണ് ഈ ചിരിച്ച് തള്ളി പോണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കിത് അടച്ചു വെക്കാം. പുളിച്ചാറാക്കുന്നത് ഏത് പാത്രത്തിൽ പുളിച്ചാറാക്കും? പാത്രമില്ല, ഏതിലാക്കും? ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിന്റെ ഇതിലാക്കി വെക്കാം. അപ്പൊ എന്തായാലും ചോറ് റെഡി. പിന്നെ ഇത്തിരി ഒരു 2 ലിറ്റർ കുപ്പിയിൽ വെള്ളം കൊടുക്കാം.
ഞങ്ങൾ വീട്ടിൽ നിന്ന് റെഡി ആയിട്ട് നേരെ എത്തി. അത്തിമണി എത്തുമ്പോഴേക്കും നല്ല മഴ. അപ്പോൾ റോഡ് സൈഡായിട്ട് അങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്തു. ഇനിയിപ്പോൾ നേരെ നമുക്ക് പോവല്ലേ?
പോവാം.
പോവാം.
പ്രവീണന്റെ വണ്ടി നല്ല സമയത്ത് കേടും വന്നു. അപ്പൊ അനിയന്റെ വണ്ടി എടുത്തു.
ഇത് കണ്ട അനീന്റെ വണ്ടി കണ്ടാ,
അനിയന്റെ വണ്ടി എടുത്തിട്ട് വന്നതാണ്. പ്രവീണന്റെ വണ്ടി കഷ്ടകാലം പിന്നെ ദാ ഇവിടെ തന്നെ നിൽക്കും. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് വരുന്ന പോലെ കറക്റ്റ് സമയത്ത് ക്ലച്ചും പൊട്ടി. അതുപോലെ തന്നെ വണ്ടി വെറുതെ വെറുതെ ഓഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്. 2-3 വയർ അതിൽ കട്ടായി നിൽക്കുകയാണ് ഓൾറെഡി.
ശരിയാക്കണം ശരിയാക്കണം, പൈസ വരട്ടെ, ഒക്കെ ശരിയാക്ക.
ഈ ജമ്മം വരില്ല പൈസ.
ശരി, അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരെ മഴ വിട്ടു. അപ്പോൾ നിങ്ങൾ പോട്ടെന്നല്ലേ ഇതാ.
അങ്ങനെ ഞങ്ങൾ വിതയത്തിലെത്തിയിട്ടാ. വിതയത്തിലാണ് നമ്മൾ എടുക്കുന്നത് പാലക്കാട്. അപ്പൊ അകത്ത് പോയി
അപ്പോൾ എത്തി അവിടെ കൊണ്ട് കൊടുത്തു, ഒരു മണിക്കൂറും കൂടി ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ പോയി വെള്ളം കുടിച്ചിട്ട് വരാം.
വെള്ളം വാങ്ങണം പറഞ്ഞു. അപ്പൊ അങ്ങനെ വെള്ളം വാങ്ങാൻ വേണ്ടി പോവാണ് ഞങ്ങള്.
സ്കാനിങ് റിപ്പോർട്ടൊക്കെ കാണിച്ചതിന് ശേഷം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ വന്നത് മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള രാജേട്ടൻ്റെ കടയ്ക്കാണ് കേട്ടോ. അടുത്ത് എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കുള്ളത് മനസ്സിലായി. അപ്പോൾ അങ്ങനെ അകത്തേക്ക് കയറി നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ഓലപ്പുരയുടെ അകത്താണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളുണ്ടായിരുന്നു. അതാണ് കേട്ടോ രാജേട്ടൻ. അപ്പോൾ രാജേട്ടൻ്റെ കടയിൽ നല്ല അടിപൊളി വിഭവങ്ങളാണ് ഉള്ളത്. ആടും ബീഫും അതേപോലെ ചിക്കനും മീനും ഒക്കെ ആയിട്ടുള്ള സ്പെഷ്യൽ ഐറ്റംസാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ നോക്കി അന്തം വിട്ട് നോക്കി നിന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ തിരിഞ്ഞ് നമ്മൾ ഒരു സീറ്റിലേക്ക് പോയി ഇരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് ആകെ വന്നത് എന്താ ഈ ഒരു കറി. അപ്പോൾ എനിക്ക് വിശന്നിട്ട് ഞാൻ തന്നെ വേഗം വേഗം എടുത്ത് കഴിക്കുകയാണ് ചെയ്തത്. ഒരു നല്ല വാഴയിലയിൽ രണ്ട് കറിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് മീൻ വേണോ ചോദിച്ചപ്പോൾ എനിക്ക് മീൻ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മീൻ എനിക്ക് വെച്ച് തന്നു രാജേട്ടൻ. പ്രവീണേട്ടന് മീൻ വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് മെയിൻ ആവശ്യം എന്താ പറയുക, ഈ കുമ്പളങ്ങ കറിയാണ് കേട്ടോ. ഈ കല്യാണ തലേന്ന് കിട്ടുന്ന ഒരു കുമ്പളങ്ങച്ചാറുണ്ടല്ലോ, അതാണ് ഇവിടെയുള്ള സ്പെഷ്യൽ. അപ്പോൾ അതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതാ ഈ ഒരു സംഭവം തലക്കറിയൊക്കെ കൊണ്ടുവന്നത്. ചിക്കൻ കറിയും തലക്കറിയും ആടിൻ്റെ തലക്കറിയൊക്കെ. എനിക്കതെന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ചിക്കൻ കറിയും അതേപോലെ മീനും ഒക്കെ കൂട്ടി നല്ല ഭക്ഷണം കഴിച്ചു. അതേപോലെ രണ്ടാമത്തെ പ്രാവശ്യം ചോറും മേടിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ വന്നതാ അടുത്തുള്ള കടയ്ക്കാണ് കേട്ടോ വീട്ടിൻ്റെ. അത് വന്ന് അവിടെ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ അമ്പാടിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ മേടിച്ചു. മേടിച്ചിട്ട് അമ്പാടി സ്കൂൾ വിട്ട് വരുന്നതിനുള്ളിൽ നേരെ എത്തി. വന്നതും നല്ല ഉറക്കമായിരുന്നു. ഞാൻ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് ഒരു കുളിയൊക്കെ കുളിച്ച് കഴിയുമ്പോഴേക്കും അമ്പാടി ദാ വന്നു. അമ്പാടിനെ വിളിച്ചിട്ട് വന്നതാണ്. ദാ അമ്പാടി ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആരാണത്?
ഇവരില്ലേ കംപ്ലൈന്റ്, ഡ്രൈവർ അങ്കിളിന്റെയും അതേപോലെ എന്താണ് ബസ്സിലെ ആന്റിന്റെയും കംപ്ലൈന്റ് എന്താന്ന് വെച്ചാല് സീറ്റ് കവറിയൊക്കെ കടിച്ച് കടിച്ച് തിന്നുന്നു എന്നുള്ളത് കംപ്ലൈന്റ്.
എന്താണ് അമ്പാടി? ഡാ അപ്പി,
പോലീസ് വരും പറഞ്ഞിട്ടുണ്ട്. ഇനി തന്നാ
സ്കൂളുണ്ടായിരിക്കും. സ്കൂളിൽ പൂട്ടിയാ? 2 ദിവസം ലീവല്ലേ?
സ്കൂൾ പൂട്ടിയാന്നും കൂടി പറഞ്ഞു. നാളെയും മറ്റന്നാളും ലീവാ. ഇനി മറ്റന്നാൾ സ്കൂളുണ്ട്.
അടിപൊളിയല്ലേ?
എന്തെങ്കിലും ബുക്ക് തന്നിട്ടുണ്ടാ? ഇന്ന് വൈറ്റ് കളർ ഡ്രസ്സാണ് പറഞ്ഞത്. ഇന്ന് യോഗ ഡേ ആണവേ. നമ്മളിന്ന് Orange colour.
യോഗ ചെയ്താ?
ഇനിയും സ്കൂളുണ്ടോ?
നാളെ ഇല്ല, മറ്റന്നാ
ഇനി 2 ഡേയ്സ് ലീവ്. എത്ര ദിവസം ലീവ്?
മൺഡേ മാത്രം. Monday
2, 3, 3 days.
2 days.
Hello, 3 days.
അപ്പൊ വന്നു കഴിഞ്ഞ് പണിയൊക്കെ ഒരുങ്ങി കഴിഞ്ഞതിന് ശേഷം ഇതാ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്പാടിക്ക് ചപ്പാത്തി വേണം ചപ്പാത്തി വേണമെന്ന് ഭയങ്കര ഇത്. അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്ത് അവിടെ കഴിക്കാതെ അവിടെ മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു. ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കി. പിന്നെ രാവിലത്തെ പുളിച്ചാറും ഉപ്പേരിയും ഒക്കെ ഉള്ളത് കൊണ്ട് പിന്നെ വേറെ ഒന്നും ചെയ്തില്ല. ആ ചോറ് തിളപ്പിച്ചൂറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ മതി, ബാക്കി വൈകുന്നേരത്തേക്കുള്ള മതി. ഇത് കഴിച്ച് കഴിഞ്ഞാൽ മതി. ഇതൊക്കെ ഞാൻ ഇവര് കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിച്ച് തീർക്കണമല്ലോ എന്നുള്ളതാണ്.